നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിയാനാണ് ഇന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും പല നിർണായക സംഭവങ്ങളും നടക്കുന്നുണ്ട്. സ്റ്റീലിനൊപ്പം അലുമിനിയം ഇറക്കുമതിക്കും US president Donald Trump 25% തീരുവ ഏർപ്പെടുത്തിയതോടെ പണി കിട്ടിയത് അമേരിക്കയിലെ beer നിർമ്മാതാക്കളുടെയാണ്. എന്നാൽ റിപ്പോർട്ടുകൾ പറയുന്നത് കാരണം അലുമിനിയം കൊണ്ട് നിർമ്മിക്കുന്ന ക്യാനുകളാണ് beer വിൽപ്പനയ്ക്കായി നിർമ്മാതാക്കൾ ഉപയോഗിക്കുന്നത്. തീരുവ വർദ്ധിപ്പിക്കുന്നതോടെ അലുമിനിയത്തിന്റെ വിലയും ഗണ്യമായി വർദ്ധിക്കും. ഇത് അമേരിക്കയിലെ മൊത്തം beer നിർമ്മാതാക്കൾക്കും തിരിച്ചടിയാകും. എന്നാൽ ഇതാദ്യമായല്ല അലുമിനിയം തീരുവ ഉണ്ടാക്കുന്ന ചൊല്ലാപ്പ് അമേരിക്കയിലെ beer നിർമ്മാതാക്കളെ വലയ്ക്കുന്നത്. 2018-ൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് trump 10% തീരുവയാണ് അലുമിനിയം ഇറക്കുമതിക്ക് ചുമത്തിയത്. അന്ന് തന്നെ ഇത് നിരവധി beer നിർമ്മാതാക്കളെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഒറ്റയടിക്ക് 25% തീരുവയാണ് അലുമിനിയത്തിന്റെ മുകളിൽ trump ചുമത്തിയിരിക്കുന്നത്. 2018-ൽ ഏർപ്പെടുത്തിയ അലുമിനിയം തീരുവ കാരണം മൊത്തം beer നിർമ്മാണ മേഖലയ്ക്ക് 1.4 ബില്യൺ ഡോളറിന്റെ അധിക ചെലവാണ് ഉണ്ടായത്. കോവിഡ് കാരണമുണ്ടായ സാമ്പത്തിക പ്രത്യാഘാതങ്ങളിൽ നിന്ന് ക്രമേണ കരകയറി വരികയായിരുന്ന അമേരിക്കയിലെ beer വ്യവസായത്തിന് മേൽ പതിച്ച വലിയൊരു ആഘാതമായാണ് പുതിയ ഇറക്കുമതി തീരുവയെ beer നിർമ്മാതാക്കൾ കണക്കാക്കുന്നത്. ഇറക്കുമതി തീരുവ അലുമിനിയം ക്യാനുകളുടെ നിർമ്മാണ ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിലേക്ക് നയിച്ചാൽ സ്വാഭാവികമായും beer വിലയും വർദ്ധിക്കും. വൻകിട beer കമ്പനികൾക്ക് താൽക്കാലികമായെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുമെങ്കിലും അമേരിക്കയിലെ ചെറുകിട beer നിർമ്മാതാക്കളെ ആയിരിക്കും തീരുവ വർധന വൻതോതിൽ ബാധിക്കുക. ഉടനടി തീരുവ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ അമേരിക്കയിലെ beer വില വർദ്ധിപ്പിക്കാനാണ് കമ്പനികളുടെ നീക്കം. ദീർഘകാലാടിസ്ഥാനത്തിൽ ക്യാനുകൾക്ക് പകരം പുതിയ ബദൽ സംവിധാനങ്ങൾ കണ്ടെത്താനും കമ്പനികൾ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഇനി എന്തിനൊക്കെ trump ഭരണകൂടം ഇത്തരം നടപടികൾ സ്വീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്നാൽ യുഎസിന് ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് trump ഭരണകൂടം റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തുമെന്ന് വൈറ്റ് ഹൗസ് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഉത്തരവിൽ trump ഉടൻ ഒപ്പുവെച്ചേക്കുമെന്നാണ് സൂചന. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയും നികുതി ഏർപ്പെടുത്തുമെന്നതാണ് റെസിപ്രോക്കൽ താരിഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഇന്ത്യക്കും വൻ തിരിച്ചടിയായി മാറിയേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തിന് തൊട്ടു മുൻപായിരുന്നു ഈ നിർണായക നീക്കം. ചില US ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ കനത്ത തീരുവയാണ് ചുമത്തുന്നതെന്നും അതേ മട്ടിൽ തീരുവ ചുമത്തി തിരിച്ചടിക്കാൻ അറിയാമെന്നും ഡൊണാൾഡ് trump ഡിസംബറിൽ ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയും ബ്രസീലുമാണ് US ഉൽപ്പന്നങ്ങൾക്ക് ഏറ്റവും അധികം തീരുവ ചുമത്തുന്നത്. തീരുവ ചുമത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ തിരിച്ച് തങ്ങളും അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് trump ഡിസംബറിൽ പറഞ്ഞിരുന്നു.
അതേസമയം ഡൊണാൾഡ് trump പ്രസിഡന്റായി അധികാരമേറ്റ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ അമേരിക്കൻ സന്ദർശനമാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക അതിഥി മന്ദിരമായ ബ്ലെയർ ഹൗസിലാണ് മോദിക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സന്ദർശനത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ച നിർണായകമാണ്. Web desk.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.